വേലി തന്നെ വിളവ് തിന്നുക എന്ന് പറഞ്ഞാൽ അത് എത്രമാത്രം നമുക്ക് ഉൾക്കൊള്ളാനായിട്ട് സാധിക്കും? നിയമപാലകർ തന്നെ നിയമം തെറ്റിച്ചാൽ പൊതുജനത്തിൻ്റെ അവസ്ഥ എന്താകും? ഇവിടെ ഇതുമായി ബന്ധപ്പെട്ട് ഒരു വാർത്തയാണ് നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത്. അടിച്ച് ഫിറ്റായി സ്വന്തം കാറിൽ ചെക്കിങ്ങിനിറങ്ങി പിഴയിട്ടു. മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറെ നാട്ടുകാർ കയ്യോടെ പൊക്കി. അതായത് ഒരു മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ, പൊതുവെ ഈ വെഹിക്കിൾമാരെ കുറിച്ച് പറയുമ്പോൾ തന്നെ വണ്ടി ഓടിക്കുന്നവർക്ക് ഭയങ്കര ഭയമാണ്. കാരണം അവർ എന്തെങ്കിലുമൊക്കെ നോക്കി അവർ പിഴയിടും. ആ പിഴയിടുക എന്ന് പറയുന്നത് അവർക്ക് തോന്നുന്ന പിഴയാണ് അവരിടുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും അധികം അഴിമതിയിലൂടെ പണമുണ്ടാക്കുന്ന ഒരു വിഭാഗമായിട്ട് പൊതുവെ ഈ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിനെ ആളുകൾ ചിത്രീകരിക്കുന്നുണ്ട്. ഇവിടെ സംഭവിച്ചത്, കാക്കനാട് മദ്യലഹരിയിൽ കാറിലെത്തി ഓട്ടോറിക്ഷയ്ക്ക് പിഴയിട്ട മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറെ നാട്ടുകാർ പിടികൂടി കൈയോടെ പോലീസിലേൽപ്പിച്ചു. പിന്നാലെ ഈ ഉദ്യോഗസ്ഥനെ സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്തു. എറണാകുളം RT ഓഫീസിലെ അസിസ്റ്റൻ്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ NS ബിനുവിനെയാണ് transport commissioner suspend ചെയ്തത്. മദ്യപിച്ച് അപകടകരമായ രീതിയിൽ വാഹനം ഓടിച്ചതിന് ബിനുവിനെതിരെ തൃക്കാക്കര പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഓടിച്ച കാറും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം തൃക്കാക്കര തോപ്പിൽ ജംഗ്ഷനിലായിരുന്നു ഈ സംഭവം നടന്നത്. ഇവിടെ റോഡരികെ മീൻ കച്ചവടം നടത്തിക്കൊണ്ടിരുന്ന ദമ്പതികളെ അവരുടെ ഓട്ടോറിക്ഷ കണ്ട് ഇദ്ദേഹം ഈ വാഹനത്തിന് പിഴയിടുകയായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്വ ബോധവും കർത്തവ്യബോധവും താനൊരു വെഹിക്കിൾ ഇൻസ്പെക്ടറാണ് എന്നുള്ള ഒരു വിചാരവും ഉദിച്ചത് ആ സമയത്താണ്. അടിച്ച് പൂസായാണ് ഇദ്ദേഹം വന്നിരിക്കുന്നത്. പിന്നീട് താനിങ്ങനെ യാത്ര ചെയ്യുമ്പോഴാണ് ഇവിടെ കച്ചവടം നടത്തുന്ന ഒരു ദമ്പതിമാരെ ഇദ്ദേഹം കാണുന്നത്. അങ്ങനെ ഇദ്ദേഹം അവരോട് ആവശ്യപ്പെട്ടു, അടുത്ത ദിവസം ഭർത്താവിനോടൊപ്പം ഓഫീസിലെത്തി പിഴ ഒടുക്കണം എന്ന് ആവശ്യപ്പെട്ടു. ഇതിനിടെ നാട്ടുകാർ തടിച്ചുകൂടി. വെഹിക്കിൾ ഇൻസ്പെക്ടറുടെ സംസാരത്തിലും ഭാവത്തിലും പന്തികേട് തോന്നുകയും അതിരൂക്ഷമായ മദ്യത്തിൻ്റെ ഗന്ധം അനുഭവപ്പെട്ടതോടുകൂടി ഈ ഉദ്യോഗസ്ഥനോട് നാട്ടുകാർ ചില ചോദ്യങ്ങൾ ചോദിക്കാനായിട്ട് തുടങ്ങി. തുടർന്ന് വാക്കുതർക്കമായി. ഒന്നും രണ്ടും പറഞ്ഞ് വലിയ പ്രശ്നമായി തീർന്നു. പൊതുജനം ഇടഞ്ഞാൽ വലിയ പ്രശ്നമാണ്. നാട്ടുകാർ വളഞ്ഞു. ഇദ്ദേഹം മദ്യപിച്ച് ആണ് വാഹനം ഓടിച്ചത്. മദ്യപിച്ച് അതിൻ്റെ ലഹരിയിലാണ് ഇദ്ദേഹം ഈ ചെക്കിങ്ങിനിറങ്ങിയത്. ഇത് മനസ്സിലാക്കിയ നാട്ടുകാർ അദ്ദേഹത്തെ തടഞ്ഞു വെച്ച് തൃക്കാക്കര പോലീസിനെ വിവരം അറിയിക്കുകയും അതിനുശേഷം പോലീസ് എത്തിയതിന് ശേഷം തൃപ്പൂണിത്തറ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ച് പരിശോധന നടത്തിയപ്പോഴാണ് ഇദ്ദേഹം മദ്യപിച്ചിട്ടുണ്ട് എന്ന് തെളിഞ്ഞത്. അതോടെ കേസെടുക്കുകയായിരുന്നു. മദ്യപിച്ച് അശ്രദ്ധമായി വാഹനം ഓടിച്ചതിനും അപമര്യാദയെ സംസാരിച്ചതിനും ഒക്കെ ഇദ്ദേഹത്തിന് എതിരെ കേസെടുക്കുകയും പിന്നീട് തുടർന്നുള്ള അന്വേഷണത്തിന് മറ്റൊരു ഉദ്യോഗസ്ഥനെ ചുമതലപ്പെടുത്തുകയും ചെയ്തു എന്നുള്ളതാണ് ഈ വാർത്ത. വളരെ വിചിത്രമായൊരു വാർത്തയാണ്. അധികാരവും ഒക്കെ ഉണ്ടെങ്കിൽ എന്ത് വൃത്തികേടും കാണിക്കാം എന്നുള്ള ഒരു സമീപനം ചില ഉദ്യോഗസ്ഥന്മാർക്കുണ്ട്. ഈ ഉദ്യോഗസ്ഥന്മാർക്കെല്ലാം വിവേചന അധികാരം എന്നൊരു അധികാരമുണ്ട്. ആ വിവേചന അധികാരം ഉപയോഗിച്ചാണ് നിയമം നടപ്പിലാക്കേണ്ടത്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി എത്ര പണം കിട്ടിയാലും ആർത്തി തീരുകയില്ലാത്ത ഒരു സമൂഹമായിട്ട് സർക്കാർ ഉദ്യോഗസ്ഥന്മാരിൽ പലരും മാറുന്നു എന്നുള്ളത് അത്യന്തം ഖേദകരമായ കാര്യമാണ്. ഇങ്ങനെ നിയമം പാലിക്കേണ്ടവർ അല്ലെങ്കിൽ നിയമം മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കേണ്ടവർ, ആ നിയമം പാലിക്കുന്നുണ്ടോ എന്ന് നോക്കേണ്ട ആളുകൾ തന്നെ ഇത്തരത്തിലുള്ള സമീപനം സ്വീകരിച്ചാൽ നാട്ടുകാർ ഏത് രീതിയിൽ പ്രതികരിക്കും എന്നുള്ളത് നോക്കിയിരുന്ന് കാണേണ്ടത് തന്നെയാണ്.